അപ്പൊ ഞാൻ പറഞ്ഞു, രാഷ്ട്രീയത്തിന് അതീതമാണ്. ഞാനിപ്പോ എൻ്റെ അടുത്ത് സുരേഷ് ഗോപി നിൽക്കുന്നുണ്ട്. രാഷ്ട്രീയം നിങ്ങൾ ഇതിൽ കാണാനേ പാടില്ല. ഞങ്ങൾ സ്നേഹം അതാണ്. ഞാൻ എല്ലാ രാഷ്ട്രീയക്കാരും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൽ ഞാൻ ഇപ്പം നിങ്ങളെ മുമ്പിൽ നിന്ന് പറയുന്നത്, ഞാൻ എല്ലാവരെയും ഒരേപോലെയാണ് ഞാൻ സ്നേഹിക്കുന്നത്. നേരത്തെ പറഞ്ഞില്ലേ ഞാൻ കുട്ടികളെ സ്നേഹിക്കുന്നത്, അതേപോലെ തന്നെ ഞാൻ എല്ലാ വ്യക്തികളെയും ഞാൻ സ്നേഹിക്കുന്നത്. പക്ഷെ എല്ലാവർക്കും അറിയില്ല ഞാൻ നായനാറ ഭാര്യയാണ്, വലിയ കമ്മ്യൂണിസ്റ്റുകാരിയാണ്. അത് മാത്രമേ ഞാൻ എനിക്ക് സ്നേഹിക്കുന്ന ഒരു മനസ്സെൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ട്. എല്ലാവരെയും സ്നേഹിക്കാം. ഞാനിപ്പോ കല്യാശ്ശേരി എൻ്റെ വീട്ടിൽ താമസിക്കുന്നുണ്ട്, ഒറ്റക്ക് താമസിക്കുന്നുണ്ട്. നോക്കാൻ കൂടെ ആളുണ്ടെങ്കിലും ഞാൻ അധികം ഒറ്റക്കല്ല. എൻ്റെ ഇവളെ കൂടെ എൻ്റെ പ്രീത നേരത്തെ പറഞ്ഞു, അതിൽ പ്രീതയും വന്ന് രാവിലെയും ഉച്ചക്കിൻ്റെ എല്ലാം അന്വേഷിക്കുന്നുണ്ട്. എങ്കിലും കൂടി എനിക്ക് എൻ്റെ നാട്ടുകാർ, എന്നെ എന്നും സ്നേഹിക്കുന്നേ. ഞാൻ രാഷ്ട്രീയം നോക്കിയിട്ടല്ല അവരെ ഓരോരാളെയും എൻ്റെ ആവശ്യങ്ങൾ അവരെ നിറവേറ്റി തരുന്നതും എനിക്ക് മരുന്ന് വാങ്ങിക്കൊണ്ട് തരുന്നതും എന്ത് വേണമെന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞാൽ മതി. അവരെ എനിക്ക് എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരുന്നുണ്ട്. അത് ഞാനിപ്പം നിങ്ങളെല്ലാം വിചാരിക്കും ഇതെന്താ ഈ സുരേഷ് ഗോപിൻ്റെ അടുത്ത് ഇങ്ങനെ വർത്താനം പറയും. ഞാൻ സുരേഷ് ഗോപിയല്ല, ഇനിയിപ്പോൾ വേറൊരു ഗോപിയായാലും ഞാൻ അവന് അതേപോലെ തന്നെ സംസാരിക്കും. എന്നെ ആരോ സ്നേഹിക്കുന്നു, ഞാൻ അവരെ സ്നേഹിക്കും. എന്നെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് സ്നേഹിക്കും. അതാണ് എന്നെ സ്നേഹിച്ചിട്ടേ വേണ്ട, ഞാൻ അങ്ങോട്ട് സ്നേഹിക്കും. അതാണ് എൻ്റെ ഒരു മനസ്സിപ്പോഴും അതാണ്. അത് എല്ലാവർക്കും അറിയുമോന്ന് എനിക്കറിയില്ല. മതി.
ഞാൻ അന്ന് സഖാവിൻ്റെ കണ്ണുകളിൽ കണ്ട കണ്ണീരെന്ന് പറയുന്നത് ഒരു മുത്തശ്ശൻ എന്ന നിലയ്ക്ക്, ഒരു പക്ഷേ ഒരു കുടുംബത്തിൻ്റെ കാർന്നോരെന്ന നിലയ്ക്ക് നമുക്ക് നമ്മുടെ താല്പര്യങ്ങൾ, നമ്മുടെ നിഷ്കർഷതകൾ കുടുംബത്തിന് മേൽ അടിച്ചേൽപ്പിക്കുന്നത് യോഗ്യതയല്ലടോ. ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ മനസ്സന്തോഷത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത് എന്ന് പറയുന്ന ഒരു സഖാവിനെയും എനിക്കറിയാം. നേരത്തെ പറഞ്ഞ എസ്കോട്ട്സിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് തന്നെയാണ് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ വീൽ ചെയറിൽ ഇരുത്തി കൊണ്ടുവന്ന് എന്നോടും വന്ന് അവിടെ ഒരു ഉണ്ടായിരുന്ന ബെഡിൽ എന്നെ ഇരുത്തിയിട്ട് ഒരു 10 മിനിറ്റെങ്കിലും സംസാരിച്ച് ആണ് അദ്ദേഹം അന്ന് ചെന്നൈക്ക് ഡൽഹിക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയ ബന്ധമുണ്ട്. അതൊന്നും ഒരു രാഷ്ട്രീയത്തിൻ്റെ പേരിലും നമുക്ക് അങ്ങനെ അത് ബന്ധമാണ്. അപ്പോൾ ഇന്നൊരു പക്ഷേ അമ്മയെ മക്കളുടെ കൂടെ ആക്കി അദ്ദേഹം പോയെങ്കിൽ അങ്ങനെയുള്ള മക്കളുടെ കൂട്ടത്തിൽ എന്റെയും കൂടി ഉത്തരവാദിത്വമാണ് ഈ അമ്മയുടെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അമ്മയോടൊപ്പം അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി വർത്തിക്കുക എന്നുള്ളത് എന്റെയും കൂടി കടമയാണ്. എൻ്റെ അമ്മ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു 84-85 വയസ്സ്. എൻ്റെ അമ്മയുടെ ഒരു പെരുപ്പിച്ച രൂപം തന്നെയാണ് ഈ അമ്മ. അപ്പം എൻ്റെ അമ്മ ഇല്ല എന്ന് പറയുന്ന കുറവ് തീർത്തു തരുന്ന അമ്മ.